അപ്പോൾ ഇന്ന് രാവിലെ മുതൽ നമുക്ക് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നാട്ടിൽ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളും അതിൻ്റെ ഷോപ്പിങ്ങും അതുപോലെ തന്നെ പാക്കിങ്ങും എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇന്ന് രാവിലെ എണീറ്റ പാട് തന്നെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കുഞ്ഞു മോൾക്കായിട്ട് ഇതേ ഒരു ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൾ എണീറ്റ് കഴിഞ്ഞാൽ ഒന്നും സമ്മതിക്കത്തില്ല. അപ്പോൾ ഒരു ദോശ ഉണ്ടാക്കിയിട്ട് ഞാൻ അടച്ചു വെച്ചേക്കാണ്. പക്ഷേ സംഭവം അതിൻ്റെ പിന്നെ അത് ചായ ഉണ്ടാക്കാനുണ്ട് രാവിലെ തന്നെ. എനിക്ക് രാവിലെ ചായ കുടിച്ചാൽ മാത്രമേ ആ ഒരു ദിവസം അങ്ങോട്ട് ശരിയാവത്തുള്ളൂ. അപ്പോൾ ചായ ഉണ്ടാക്കണം. പിന്നെ ഞാൻ തേങ്ങാ ചമ്മന്തി കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്, വറ്റൽ മുളകൊക്കെ അരച്ചിട്ടുള്ള തേങ്ങാ ചമ്മന്തിയാണത്. പിന്നെ മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ എണീക്കുന്ന സമയത്ത് ചൂടായിട്ട് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി വെക്കുന്നില്ല, ചെറിയ മോൾക്ക് മാത്രമേ ഒരു ദോശ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ ചേട്ടൻ എണീറ്റ് ബാത്റൂമിലാണ് കേട്ടോ. പിള്ളേർ ഇവിടെ നല്ല ഉറക്കമാണ് കണ്ടോ, രണ്ടുപേരും നല്ല ഉറക്കമാണ്. അപ്പോൾ കർട്ടനൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ നന്നായിട്ട് വെളിച്ചം വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ കർട്ടനൊന്നും മാറ്റുന്നില്ല, അവർ കിടന്ന് ഉറങ്ങിക്കോട്ടെ, അല്ല എൻ്റെ പണി ഒന്നും നടക്കില്ല. അപ്പോൾ എനിക്ക് വിരിക്കാനായിട്ട് ഇത് ഒരു ലോഡ് തുണി ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടണം. രാവിലത്തെ പണി ഇനി അതൊക്കെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് റൂമൊക്കെ ഒന്ന് ഒതുക്കാനായിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതലുള്ള പണി ഇതാണ്. ഞാൻ റൂമൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് ക്ലീനാക്കിയിട്ട് അതുപോലെ തന്നെ പോകാനായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ബെഡ്ഷീറ്റും കാര്യങ്ങളും സോഫ കവറൊക്കെ ഒന്ന് മടക്കി വെച്ച് നമുക്ക് എന്താണ് പറയുക, പഴയത് എന്തെങ്കിലും എടുത്ത് വിരിച്ചിടാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ അഴുക്കായിരുന്നാലും കുഴപ്പമില്ലല്ലോ, നമുക്ക് വന്നതിന് ശേഷം എടുത്ത് എന്തെങ്കിലും ചെയ്താൽ മതിയല്ലോ. അപ്പോൾ പുറത്ത് നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ക്ലൗഡി ആയിട്ടുള്ളൊരു ക്ലൈമറ്റാണ്, ഒട്ടും തന്നെ വെയിലൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയമൊക്കെ ആകുമ്പോൾ തന്നെ ഇവിടെ നല്ല വെയിൽ വരേണ്ടതാണ്. പക്ഷേ ഇന്നത്തെ കണ്ടോ നല്ല ക്ലൗഡി ആയിട്ട് കിടക്കുകയാണ്, നല്ല മഴക്കാറ് പോലെ കണ്ടോ. അതുപോലെ നല്ല പൊടിക്കാറ്റും ഉണ്ട് റോഡിലൊക്കെ തന്നെ കണ്ടോ. ആ ഒരു കവറും പേപ്പറൊക്കെ നന്നായിട്ടിട്ട് പറന്ന് വേസ്റ്റ് കിടക്കുന്ന സംഭവങ്ങളാട്ടോ, എല്ലാം പറന്ന് റോഡിലേക്ക് വരും. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. അതുപോലെ എൻ്റെ മണി പ്ലാന്റൊക്കെ ഇങ്ങനെ പടർന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ഒരു എന്തെങ്കിലും വലിയൊരു പോട്ടിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെച്ചിട്ട് പോകാന്നുള്ള പ്ലാനിലാണ് കണ്ടോ. ഇത്രയും നമ്മൾ വളർത്തി വലുതാക്കിയിട്ട് നശിച്ചു പോകുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമല്ലേ. അപ്പോൾ അത് ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കണം. അപ്പോൾ ഇരിക്കോ ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയില്ല. പിന്നെ അത് എൻ്റെ ഫിഷ് ടാങ്കൊക്കെ ഒരു വഴിയായിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് 2-3 ദിവസം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, പക്ഷേ ഒന്നും ആയിട്ടില്ല. അതിപ്പോൾ അവരുടെ ആ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ വീണിട്ടുണ്ട്. ഇവിടെ ഒരു പൂപ്പൽ പോലെയൊക്കെ ആകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗ്ലാസ്സൊക്കെ തന്നെ നന്നായിട്ട് വൃത്തികേടായിട്ടുണ്ട്. അതിനകത്തുള്ള ആ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവും നന്നായിട്ട് തന്നെ ഒരു എന്താണ് ആ കളർ ഫേഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണം. എല്ലാം പുറത്തെടുത്തിട്ട് മീനൊക്കെ മാറ്റി വെച്ചതിന് ശേഷം ഗ്ലാസ്സൊക്കെ നന്നായിട്ട് കഴുകി തുടച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു പണിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ തന്നെ ഞാൻ ചായ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചായ കുടിച്ചാൽ എനിക്ക് അന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ളൊരു എനർജി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഒരു ചായ കുടിക്കുകയാണ്. ഇനി നമുക്ക് നാട്ടിൽ പോകാനായിട്ട് ഒരു 4-5 ദിവസം കൂടി ബാക്കിയുള്ളൂ കേട്ടോ. ഞാൻ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് പെറുക്കിയെടുത്ത് സോഫയിലേക്ക് ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇനി ഇതൊക്കെ മടക്കി അലമാരക്കകത്തോട്ട് കയറ്റണം. പിന്നെ കുറേയൊക്കെ ഞാൻ വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഉണങ്ങിയിട്ട് വേണം ഇനി അടുത്ത സെറ്റ് കഴുകി വിരിക്കാനായിട്ട്. പിന്നെ ഇതുപോലെയൊക്കെ കെട്ടിയിട്ടൊക്കെ മാക്സിമം ഞാൻ പറക്കി വെയിലത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ കഴുകി മടക്കി എല്ലാം വെക്കേണ്ടതായിട്ടുണ്ട്. നമുക്കെല്ലാം പാക്ക് ചെയ്ത് വെക്കണമല്ലോ. നമുക്ക് നേരത്തെ തന്നെ എല്ലാം അടുക്കി പറക്കി വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും ഒരു സമാധാനം കിട്ടും. പിന്നെ സമാധാനത്തിൽ ചെയ്താൽ മതിയല്ലോ ബാക്കിയെല്ലാം. അങ്ങനെ നേരെ കിച്ചണിലേക്ക് പോവുകയാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം ഞാൻ ചോറ് വെക്കുകയാണ്. പിന്നെ ഇന്ന് ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചിക്കനൊക്കെ എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട് തണുപ്പ് മാറാനായിട്ട്. ഇവിടെ ഇങ്ങനെ കേട്ടോ കിട്ടുന്നത്, നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. ഫുൾ ക്ലീൻ ആക്കിയിട്ടുള്ള ചിക്കനാണ്. പിന്നെ ഞാനിത് ചോപ്പറിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലാണ് ഞാൻ ചിക്കൻ കറി വെക്കുന്നത് ഇന്ന് എളുപ്പത്തിനായിട്ട്. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും ഒരു 3 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അത് കുഞ്ഞായിട്ട് ചോപ്പറിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ കറി പെട്ടെന്ന് തന്നെ ആക്കിയിട്ട് ബാക്കിയുള്ള ഒതുക്കാനും എടുക്കാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോഴേക്കും മക്കളൊക്കെ എണീറ്റുണ്ട്, അവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ അതേപടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെച്ച് ക്ലീനാക്കി വെക്കണം. പിന്നെ ഞങ്ങൾ 2 പെട്ടി ഇവിടെ ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്, നോർമൽ യൂസിനുള്ള ഡ്രസ്സൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് എടുക്കുക വെക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ മാറ്റമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറേയൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുറത്തിടുന്ന ഡ്രസ്സ്, അധികം യൂസ് ചെയ്യാത്ത ഡ്രസ്സുകളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാനിത് 2 പെട്ടിക്കകത്തായിട്ട് എൻ്റെയും ഹസ്ബൻഡിൻ്റെയും ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. മക്കളുടെ ഞാൻ പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അവർക്ക് പിന്നെ ഡെയിലി യൂസിനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പാക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ദേ ഇവിടെ ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പ്രാവശ്യം വാങ്ങിയത് ഇതുപോലെ വെള്ള അരിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അല്ലെങ്കിൽ പാലക്കാട് മട്ടയാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളത് മാറ്റിപ്പിടിച്ചതാണ്. അപ്പോൾ ചോറ് ഇവിടെ റെഡിയായി. അതുപോലെ തന്നെ ചിക്കൻ കറി കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇതാകുമ്പോൾ കണ്ടോ.
റെഡി ആയിരിപ്പുണ്ട് കേട്ടോ. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ പിന്നെ നിങ്ങളെ കാണിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയതേ ഉള്ളൂ. അപ്പോൾ അതൊരു 2 വിസിലടുപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ കണ്ടോ, ഇച്ചിരി ഒന്ന് കളറൊക്കെ ഒന്ന് ഫെയ്ഡായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പഴയ കുറച്ച് വെള്ളിയൊക്കെ ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ, ഇവളുടെ മുമ്പത്തെ അരഞ്ഞാണവും അപ്പോൾ വേറെ കൊലുസൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ടൊന്ന് നല്ലൊരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആളിതേ ഫ്രഷായിട്ട് റെഡി ആയിട്ടിരിപ്പുണ്ട്. പിന്നെ ചെറിയ ആളിതേ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇനി ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അത് പോകാറാവുന്ന സമയത്ത് ഞാൻ റെഡിയാക്കി എടുക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വീണ്ടും വൃത്തികേടാക്കും. അങ്ങനെ ഞാനും ദേ ഒന്ന് ഫ്രഷായിട്ട് ഇറങ്ങാനുള്ള വഴി നോക്കുകയാണ് കേട്ടോ. ജ്യൂസോ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ആൾക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ ജ്യൂസോ മിഠായി എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ ഞങ്ങളിത് റെഡിയായിട്ട് പോകാൻ പോവുകയാണ്. ചേട്ടാ ഇപ്പോൾ വരും. അപ്പോൾ വരുമ്പോഴത്തേക്ക് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ ഒന്ന് റെഡിയായിട്ട് പോയി വാങ്ങിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി ക്ലീനിങ് കാര്യങ്ങളും നോക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ഒന്ന് ഫ്രഷായിട്ട് വരാം കേട്ടോ. പിന്നെ റൂമൊക്കെ നിങ്ങൾക്ക് കാണാം, ആകെപ്പാടെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. നാട്ടിൽ പോകുന്ന കാരണം തന്നെ എല്ലാം വാരി വലിച്ചങ്ങ് ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഒതുക്കിയിട്ടൊന്നുമില്ല, അതൊക്കെ ലാസ്റ്റ് ഒതുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ ചെയ്യുന്ന സമയത്ത് വീണ്ടും വീണ്ടും അത് വീണ്ടും എങ്ങനെ ഇവിടെ ആയാലും അത് വീണ്ടും ഇതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ലാസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മക്കളൊക്കെ അതിനിടയ്ക്ക് ഫുഡെല്ലാം കഴിച്ചിട്ട് ദേ ഇറങ്ങാനുള്ള വഴി നോക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് താഴെ വരുമ്പോഴേക്കും വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റെഡിയായിട്ട് താഴോട്ട് പോയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ദേ വേഗം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദേ മോളുടെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി കെട്ടിക്കൊടുക്കുകയാണ്. അവൾക്കിപ്പോൾ മുടി ഷോർട്ട് ഹെയർ ആക്കിയത് കാരണം തന്നെ കെട്ടാനൊക്കെ വലിയ പാടാണ്, അല്ലെങ്കിൽ തന്നെ കെട്ടിക്കോളും. ഇപ്പോൾ ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് തന്നെ അവൾക്ക് തന്നെ കെട്ടാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. സാധാരണ ഹെയർ ബാൻഡാണ് വെച്ചുകൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ കെട്ടിയത് കാരണം അവൾക്കും അതേ ഹെയർ സ്റ്റൈലിൽ വേണമെന്ന് പറഞ്ഞിട്ട് ദേ ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നതാണ്. ഹലോ, റെഡി ആയാ? പോവാ ടാറ്റ പോവാ. പോവാ.
AC off.
Light off ചെയ്തിട്ട് വാ. ഗ്യാസ് ഓഫ് ചെയ്തോ? ആ ഇറങ്ങാ.
അമ്മ.
ഞാൻ ഷൂ ആണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. കാറ് പൊട്ടുന്നതുകൊണ്ട് ഷൂ ഇട്ടിട്ടുണ്ട്. ഓ
വണ്ടിക്കകത്തേക്ക്.
0 0. ഇപ്പം ലിഫ്റ്റ് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മേക്കപ്പ് നമുക്ക് പതിവാണ്. ഒന്ന് ഫുള്ള് ചെക്ക് ചെയ്തിട്ട് ഇങ്ങനെ നോക്കും.
എവിടെ പോണ മക്കളെ? ആണാ?
അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് റൂമിൽ നിന്ന്. ഇവിടുന്ന് ഇച്ചിരി ദൂരമേ ഉള്ളൂ, 5 മിനിറ്റേ ഉള്ളൂ കേട്ടോ. നമ്മൾ നെസ്റ്റോയിലേക്കാണ് പോകുന്നത്. അപ്പോൾ വൈകുന്നേരം ആണെങ്കിലും നല്ല വെയിലാണ്.
അല്ല, നെസ്റ്റോയിലാണ് കേട്ടോ പോണത്. എനിക്ക് കൊലുസ് വായിക്കാനായിരുന്നു. അപ്പം ഞാനുള്ള ഹാപ്പിയിലാണ്.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ കേട്ടോ അറിയുന്നത് UAE വെള്ളിയൊന്നും എക്സ്ചേഞ്ച് ചെയ്യത്തില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങളത് കൊലുസ് മാറ്റി വാങ്ങിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പോളിഷിങ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വാങ്ങിയിട്ടില്ലായിരുന്നു. നേരെ മുകളിലേക്ക് വന്നു. മുകളിലേക്ക് വന്നത് വേറൊന്നിനുമല്ല, എനിക്കൊരു ഹാൻഡ് ബാഗ് വാങ്ങിക്കാനാണ് വന്നത്. ഞാനിപ്പോൾ തൂക്കിയിരിക്കുന്ന ആ ഒരു ബാഗുണ്ടല്ലോ, അത് ഞാൻ വാങ്ങിയിട്ട് കുറേ നാളായി കേട്ടോ. അപ്പോൾ അതിനകത്ത് വലിയതായിട്ട് നമുക്കൊന്നും വയ്ക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഫോണോ എന്തെങ്കിലുമൊക്കെ പേഴ്സ് അങ്ങനെ മാത്രമേ വയ്ക്കാൻ പറ്റത്തുള്ളൂ. ഒന്നും വേറൊന്നും ക്യാരി ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് നാട്ടിൽ പോകുമ്പോൾ എന്തായാലും കുഞ്ഞിൻ്റെ ഡയപ്പർ ആയിരുന്നാലും ഓരോരോ ഡ്രസ്സും വൈപ്സും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊന്നും വെക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ വേറൊരു ബാഗ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. വന്ന ഉടനെ അതേ ഡ്രസ്സായി കണ്ടപ്പോൾ ഞാൻ നേരെ അങ്ങോട്ട് പോയിട്ട് ഒന്ന് ജസ്റ്റ് ആ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പം മക്കളും അവിടെ തന്നെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യണം. അവർക്കും ഒരു ഹാപ്പി ആവുമല്ലോ. വെറുതെ നമ്മൾ റൂമിനകത്ത് ഇരിക്കുന്ന കാരണം ഒന്നും പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് കുറച്ചൊക്കെ ഇതുപോലെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ അവർക്കും ഒരു സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടെ ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ചേട്ടൻ നാട്ടിലേക്ക് ഇട്ടുകൊണ്ട് പോകാനൊരു ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് കയറിയിട്ടുണ്ട്. അല്ലിപ്പോൾ പിന്നെ എൻ്റെ കാല് വിണ്ട് കയറുന്ന കാരണം ഒരു ഷൂ വാങ്ങിക്കാനായിട്ട് കയറിയതാണ്. പക്ഷേ എൻ്റെ സൈസിനുള്ള ഷൂ അവിടെ ഇല്ലായിരുന്നു. പിന്നെ അവിടെ ഉള്ളത് എനിക്കിഷ്ടപ്പെട്ടിട്ടുമില്ല. പിന്നെ ഞങ്ങൾ ആ പ്ലാനൊക്കെ ഒന്ന് മാറ്റിയിട്ട് നാട്ടിൽ പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ ഇട്ടുകൊണ്ട് പോകാനായിട്ടുള്ള ചെരുപ്പുണ്ട്, പക്ഷേ കാഷ്വൽ യൂസിനായിട്ടുള്ള ചെരുപ്പില്ല. അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, എനിക്കിഷ്ടപ്പെട്ട നമുക്ക് വാങ്ങിയിട്ടിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാനത് വേണ്ടെന്ന് വെച്ചിട്ട് നാട്ടിൽ പോയിട്ട് വാങ്ങിക്കാമെന്നുള്ള പ്ലാനിൽ ആ ഒരു ആഗ്രഹം മാറ്റി വെച്ചു കേട്ടോ. പിന്നെ മക്കൾ ആ ടോയ് സെക്ഷൻ ഫുള്ളും അവിടെ കയറി ഇറങ്ങി നടന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട ടോയ്സൊക്കെ എടുത്ത് കളിക്കുകയും അങ്ങനെയൊക്കെ ആയിരുന്നു അവരുടെ ഒരു ലോകം. അങ്ങനെ അവരങ്ങ് വിട്ടേക്കുകയാണ്, അവരങ്ങ് നടന്നോളും. അപ്പോൾ പിന്നെ നമ്മൾ അടുത്തായിട്ട് ബാഗ് വാങ്ങിക്കാനായിട്ട് പോയി. അങ്ങനെ ഒരു ബാഗൊക്കെ എടുത്തു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട് ഞാനൊരു ബാഗ് എടുത്തു. അപ്പോൾ ഞങ്ങളിത് പോയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ, റൂം എത്തിയിട്ടുണ്ട്. ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഞാൻ വാങ്ങിയ സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള ബാഗ് കേട്ടോ. ഈ ഒരു ബാഗെന്ന് പറയുമ്പോൾ ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ. നല്ലതായിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ബാഗിൻ്റെ ആ ഒരു വെയിറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഞാൻ പിന്നെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ നോക്കിയത്. അപ്പോൾ എനിക്ക് അതുപോലെ തന്നെ കിട്ടി. എനിക്ക് അത്യാവശ്യം കുഞ്ഞിൻ്റെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് പറ്റുന്ന ഒരു സൈസ് ബാഗ് തന്നെയാണ്. പിന്നെ നമുക്കധികം കൊണ്ട് നടക്കാനായിട്ട് എളുപ്പമാണ്, വലിയ വെയിറ്റൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബാഗ് ഞാൻ എടുത്തു കേട്ടോ. പിന്നെ വലിയൊരു ഡ്രോയറാണ് ഇതിനകത്ത് വരുന്നത് കണ്ടോ, വലിയൊരു ഡ്രോയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ക്യാരി ചെയ്യാനായിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനെടുത്തു. പിന്നെ ഒരുപാട് ബാഗ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഫാഷനോട് അത്രയ്ക്ക് ഇങ്ങോട്ട് താല്പര്യമില്ല. നമുക്ക് ഫാഷൻ നോക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും ക്യാരി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതെടുത്തു കേട്ടോ. അപ്പോൾ ബാഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് എത്തി കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുഡ് കഴിക്കാൻ പോവാണ്. പിന്നെ ഇനി വേറൊന്നും വാങ്ങിക്കാനൊന്നുമില്ല കേട്ടോ. കുറച്ച് അത്ര അത്യാവശ്യം സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് ചോക്ലേറ്റ്സും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഏകദേശം എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി വീട് ക്ലീനിങ് ആണ് ഏറ്റവും വലിയ പണി. അപ്പോൾ ഓരോ ദിവസമായിട്ട് ഓരോ റൂമുകളും അങ്ങനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ പോകുന്ന കാരണം തന്നെ എല്ലാം ഫുൾ ഡീപ്പ് ക്ലീൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ നല്ല പണി കിട്ടും കേട്ടോ. അതുപോലെ പ്ലാന്റ്സുകളൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വെക്കണം, അല്ലെങ്കിൽ അതെല്ലാം വാടിപ്പോവും. അപ്പോൾ അതൊക്കെ നല്ല പണിയാണ്. അപ്പോൾ അതൊക്കെയുണ്ട്. അതുപോലെ ഫ്രിഡ്ജ് ക്ലീനിങ് ഉണ്ട്, അത് ലാസ്റ്റ് ചെയ്യത്തുള്ളൂ കേട്ടോ ഫ്രിഡ്ജ് ക്ലീനിങ്. അപ്പോൾ അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ ഇവിടെ ഒരാൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് വാ, ഇവിടെ വാ, കണ്ടോ. അപ്പോൾ അത് കാണിക്കാനായിട്ട്
ടാറ്റു സ്റ്റിക്കർ, ടാറ്റു സ്റ്റിക്കർ. ചെറിയ സർപ്രൈസ് എങ്ങനെ കിട്ടുക.
അപ്പോൾ അവർ മുട്ടായി വാങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെയൊക്കെ സ്റ്റാറ്റുവും അതുപോലെ ഇങ്ങനെയൊക്കെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് വെക്കേണ്ടത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കിട്ടിയ പാടെ തന്നെ ഒട്ടിച്ചിട്ട് ഭയങ്കര സന്തോഷത്തിൽ നടക്കണം. എല്ലാവരും വിളിച്ച് കാണിക്കുകയാണ് സ്റ്റിക്കർ ഒട്ടിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി എന്താണ്, ഫുഡ് കഴിക്കാം?
ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കാം വാവേ, ഫുഡ് കഴിക്കാം.
എന്താ കഴിക്കാൻ?
അപ്പോൾ എവള് ഇത് എവിടെ പോയിരുന്നാലും ഏത് ഷോപ്പിൽ എപ്പോൾ നമ്മൾ സാധനം വാങ്ങിക്കാൻ പോയിരുന്നാലും ഇതുപോലൊരു ലോലിപ്പോപ്പ് അങ്ങ് എടുക്കും കേട്ടോ.
ലോലിപോപ്പ്.
പിന്നെ ഏതാണ്?
ഇന്നെന്താ ഫുഡിന്?
ഉം. ഉം.
ഇന്നെന്താ ഫുഡിന്? പറ.
ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫുഡിന് അതാണ് ചോദിക്കുന്നത് എന്ത് കറിയാണെന്നുള്ളത്. മീനാണെങ്കിൽ ആർക്കും പോകത്തില്ല കേട്ടോ ഇവിടെ, ചിക്കൻ ആണെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ ശരി, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് വരാം കേട്ടോ.